നമസ്കാരം, Nadinte Shabdam News-ലേക്ക് സ്വാഗതം. എന്തിന് ഇങ്ങനെയൊരു പാലം? കോട്ടയം മണിപ്പുഴ മേൽപ്പാലം പൂർണ്ണമായി തകർന്ന നിലയിൽ. അപകടങ്ങൾ പതിവായിരിക്കുന്നു. കോട്ടയം ഗസ്റ്റ് ഹൗസ്, പ്രസിദ്ധമായ കുറ്റിക്കാട്ട് ദേവീക്ഷേത്രം, ഇപ്പോൾ ഇതാ ലുലു മാളിലേക്കും പോകുവാൻ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. ഇപ്പോഴും പഞ്ചായത്ത് റോഡിന്റെ പോലും വീതിയില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. റോഡിന്റെ ശോചനീയ അവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Aryabhatta Arts and Sports Club അംഗങ്ങളും പൊതുജനങ്ങളും ഒന്നിച്ച് ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്ന് ആർട്സ് ചെയർമാനും സമീപവാസിയുമായ രംഗനാഥൻ പറഞ്ഞു. ഈ വഴിക്ക് യാത്രക്കാരുമായി ഓട്ടം പോകുന്ന ഓട്ടോറിക്ഷയുമായി ആഴ്ചയിൽ 2 തവണയെങ്കിലും വർക്ക്ഷോപ്പിൽ കയറിയിറങ്ങേണ്ട ഗതികേടിലാണെന്ന് ഓട്ടോ തൊഴിലാളികളും ആരോപിക്കുന്നു.
ഈ ഇരുചക്ര വാഹനങ്ങളും അതുപോലെ മറ്റുള്ള ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും അത് വളരെ ദുരിതമുള്ള ഒരു കാര്യമാണ്. പാലത്തിൽ ഇപ്പോൾ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ട്, മഴക്കാലത്ത് ഭയങ്കരമായിട്ടുള്ള വെള്ളക്കെട്ടുണ്ടാകുന്നതും ഈ കുഴി ഒഴിവാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ഈ ഇരുചക്ര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന സമയത്താണ് ഈ അപകടങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മേൽപ്പാലത്തിന്റെ ടാറിങ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അത് നിലനിർത്തണമെന്നാണ് നാട്ടുകാരായ.